മുരിങ്ങയില തക്കാളി ചമ്മന്തിയാണെന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതിലേക്കായി 2 ചെറിയ തക്കാളിയും ഒരു പിടി മുരിങ്ങയിലയും അരച്ചെടുത്ത് കൊണ്ടുവരാം. ചട്ടി ചൂടായിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ ചേർക്കാം. നല്ലെണ്ണയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. കടുക് ചേർക്കാം. കുറച്ച് ഉഴുന്ന് പരിപ്പ് മൂപ്പിക്കാം. ഉഴുന്ന് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ചീനച്ചട്ടി ഇറക്കി മാറ്റി മുളക് പൊടി ഇട്ട് ചേർക്കാം. 1 സ്പൂൺ മുളക് പൊടിയാണ്. ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ച മുരിങ്ങയില തക്കാളി മിശ്രിതം ചേർത്ത് തിളപ്പിക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കായവും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ സ്വാദൊന്ന് ക്രമീകരിക്കാനായി കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില തക്കാളി ചമ്മന്തി റെഡിയായിട്ടുണ്ട്.